ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. എൻ്റെ സ്വദേശം മുണ്ടക്കൈയാണ്. ഞാൻ പഠിപ്പിച്ച മക്കളാണ് ഈ മുപ്പത്തിമൂന്ന് പേര്. ഞാൻ എൽ പിയിലാണ്. അപ്പം എൻ്റെ കയ്യിലൂടെ കടന്നുപോയ കുട്ടികളാണ് ഇവരെല്ലാം. പതിമൂന്ന് വർഷമായി ഞാനിവിടെ. അപ്പോൾ എൽ പിയിലായതുകൊണ്ട് ഇവരെല്ലാവരെയും പഠിപ്പിക്കാനുള്ളൊരു നിർഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും അതിൻ്റെ ഒരു വേദനയിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല.
മക്കള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങളെ കൂടെയല്ലേ, രാത്രിയല്ലേ അവർ വീട്ടിലെത്തുന്നത്. മാതാപിതാക്കളോടുള്ളതിനേക്കാളും കൂടുതൽ നമ്മളോടല്ലേ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ കുട്ടീനെ കുറിച്ചും ഒരുപാട് ഓർമ്മകളാ. ഫോട്ടോയിലൊക്കെ പെട്ടെന്ന് നോക്കിയപ്പോൾ.
ഇന്നേക്ക് ഒരു വർഷം തികയുന്ന ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട മക്കളുടെ ഓർത്തെടുക്കുന്ന ടീച്ചർമാരുടെ വാക്കുകൾ നമുക്കിത് വേദനയോടെ അല്ലാതെ കേൾക്കാൻ കഴിയില്ല.
അത്രയും ബ്രേക്ക് ആയിട്ടുള്ള ആളുകളോടാണ് നമ്മളിവിടെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം ചെലവഴിച്ചത് അവരോടൊപ്പമായിരുന്നു. അപ്പൊ അത്രയും ഒരു ഹൃദയബന്ധം ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ, അടുത്തറിയാവുന്നവർ, മുഖം മറന്നു പോകാത്ത കുഞ്ഞുങ്ങൾ, അവരെ വീണ്ടും കാണുമ്പോൾ, അവരുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് നമുക്ക്
ആ ഇതെല്ലാം നേരിൽ അനുഭവിച്ച അവർക്ക് മനസ്സിന് സമാധാനം കൊടുക്കണേ അല്ലാ, മനസ്സിന് സമാധാനം കൊടുക്കണേ.
ഉള്ള പ്രതിസന്ധികളും മനുഷ്യർ അഭിമുഖീകരിക്കുന്നത് നമുക്കിവിടുന്ന് കാണാൻ പറ്റും. മാം ഇവിടെ പഠിപ്പിച്ചിരുന്നതാണ്,
അതെ
ഇപ്പം മേപ്പാടിലെ സ്കൂളിലാണ്.
അതെ,
ഈ ഈ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഹൈസ്കൂളിലെ ടീച്ചറായിരുന്നു, പഠിപ്പിച്ചിട്ടുണ്ട്,
ഇപ്പൊ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടോ?
വരാറുണ്ട്.
ഇവിടെ മാമിന്റെ സ്ഥലം എവിടെയാണ്?
ഇവിടെ വയനാട് തന്നെയാണ്. ഞങ്ങൾ ആ സമയം നടക്കുമ്പോൾ ഈ വർഷം ഇങ്ങോട്ടേക്ക് വാടകയ്ക്ക് വീടെടുത്ത് ഇവിടെ താമസം തുടങ്ങിയായിരുന്നു. ഈ കഴിഞ്ഞ ജൂണിൽ മുതൽ
എത്ര വർഷമായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്?
ആറ് വർഷമായിട്ട്
പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോ അപ്പുറത്തെ സ്കൂളിലേക്ക് മാറിയ ശേഷം അവരുടെ കുട്ടികളൊക്കെ കുറച്ചൊന്ന് ഓക്കെ ആയിട്ടുണ്ടോ? മെന്റലി ഓക്കെ ആയിട്ടുണ്ടോ?
ഓക്കെ ആയിട്ടുണ്ട്.
എന്നാലും ഒരു വാർഷികം വീണ്ടും ഒരിക്കൽ കൂടി വരുമ്പോൾ എല്ലാ ഓർമ്മകളും ഇങ്ങനെ വരികയാണ്.
വരികയാണ്. നമുക്ക് മറക്കാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങളെ ഒരിക്കലും. ഞാനിവിടെ ദുരന്തത്തിൽപ്പെട്ട അന്ന് രാത്രി ഇവിടെ ഇരുന്നപ്പോഴും ഞാൻ നേരി കണ്ടതാണ് ഈ ദുരന്തം. അതുകൊണ്ട് അന്നും എൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തോടുമ്പോ എനിക്ക് എൻ്റെ മക്കളും.
നമ്മൾ ഈ സന്ദർഭം എന്ന് പറയുന്നത് ഈ നമ്മുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന ജോലിയിൽ എന്തുമാത്രം ഹൃദയഭേദകമാണ് എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആളുകളോട് അവരുടെ ഓർമ്മകളെക്കുറിച്ച്, അവരുടെ ഒരു തിരിച്ചറിവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കത്